കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ചർച്ചയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു യുവതി മലപ്പുറം ജില്ലയിലെ SP കുറിച്ചും DYSP കുറിച്ചും അതുപോലെ തന്നെ CA കുറിച്ചുമുള്ള ഒരു വിവാദം കൊണ്ടുവന്നത്. അവരെ ശാരീരികമായിട്ട് പലപ്പോഴായിട്ട് ഉപദ്രവിച്ചിരുന്നു, പലർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള ഒരു ആരോപണമായിരുന്നു യുവതി കൊണ്ടുവന്നത്. അതിന്റെ എല്ലാ ഭാഗങ്ങളെയും ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മൾ എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം ഇവർ ഈ CAയും അതുപോലെ തന്നെ DYSPയും ഇതിന്റെ വിശദീകരണമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഒരു CI പറഞ്ഞത് ഇവരുടെ സ്ഥിരം ജോലിയാണ് ഇത്, എന്താണ് മാന്യന്മാരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവർ എന്നെ തോണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണ ഇടപാടിലൂടെ സെറ്റിൽമെന്റ് ചെയ്ത് വിടുന്ന ഒരു തൊഴിലാണ് എന്നാണ് CI വിശദീകരിച്ചത്. തൊട്ട് പുറകെ DYSP വന്നു. DYSP വിശദീകരിച്ചത് ഈ യുവതിയെ കരുവാക്കിക്കൊണ്ട് വന്നത് റിപ്പോർട്ടർ TV ആണ്. എന്താണ് മുട്ടിൽ മരമുറിക്കൽ കേസ് അട്ടിമറിക്കാൻ എന്താണ് അതിന്റെ പ്രതികാരം മുട്ടിൽ മരമുറിക്കൽ കേസിൽ പ്രതിയാക്കി ചേർത്ത് ശിക്ഷ കൊടുത്തിരിക്കുന്ന ചില പ്രതികൾ ഈ പറഞ്ഞ റിപ്പോർട്ടർ TVയുടെ പ്രമുഖരാണ്. അപ്പോൾ അവരൊക്കെ ചേർന്നുകൊണ്ട് എന്താണ് അതിന്റെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് യുവതിയെ കൊണ്ടുവന്നതാണെന്നാണ് DYSP പറഞ്ഞത്. SP-ക്ക് പിന്നെ പറയേണ്ടി വന്നില്ല, SP-ക്ക് അതിന് മുമ്പേ സസ്പെൻഷനായി. അതുകൊണ്ട് തന്നെ SP-ക്കും അതിനെതിരെയുള്ള അന്വേഷണങ്ങളുണ്ട്. കാരണം SP-യും ഈ യുവതിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിശദീകരണങ്ങളൊക്കെയാണ് CAയും DYSPയും കൊടുത്തിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് പൊള്ളയായിട്ടുള്ള നുണയാണ്, നുണക്കഥയാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലൊക്കെ ഒരുപാട് ഈ പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നിരവധി യുവതികൾ കള്ളപ്രചാരണം പറയുന്നത് പോലെ ഉള്ള ഒരു പ്രചാരണമാണ്, ഇതൊന്നും വിശ്വസിക്കരുത്, ഇതൊക്കെ പണത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങളുടെ മുന്നിൽ എനിക്ക് തെളിയിക്കാനുള്ളത് ഇത് അടുത്തൊരു യുവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യം വന്ന പൊന്നാനി CI എന്താണ് വിനോദ് എന്ന് പറയുന്ന വ്യക്തി, ഈ വീട്ടിലേക്ക്, ഈ യുവതിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ കതക് തുറന്നു കൊടുത്തത് ഈ യുവതിയുടെ ഒരു സുഹൃത്തായിരുന്നു. കതക് തുറന്നു കൊടുത്തതെന്ന് പറഞ്ഞാൽ കതകിൽ കൊട്ടിയപ്പോൾ കതക് തുറന്നത് ഈ യുവതിയായിരുന്നു. അപ്പോൾ ആ ഒരു യുവതി ദൃക്സാക്ഷിയാണ്, ഈ ഒരു സംഭവത്തിൽ ദൃക്സാക്ഷിയാണ്. ആ ഒരു യുവതി വിശദീകരണവുമായിട്ട് അവരുടെ മൊഴി ഇപ്പോൾ മാധ്യമങ്ങളിലേക്ക് കൊടുക്കുകയാണ്. മാധ്യമങ്ങളോട് ഏറ്റുപറയുകയാണ്, ഞാൻ അവയാളെ വ്യക്തമായിട്ട് കണ്ടതാണ്, ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ് എന്നുള്ള ഒരു വിവരമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ഒരു വീഡിയോ സന്ദേശം കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് അടിവരയിട്ട് തെളിയിക്കാനൊക്കും CI വിനോദും അതുപോലെ തന്നെ തിരൂര് DYSP എന്താണ് ബെന്നിയും അതുപോലെ തന്നെ മലപ്പുറം SP Sujith ദാസും ഇവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചു, അടുത്ത ആൾക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതിനെ അടിവരയിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റും. നമ്മളിതിനെ പറ്റിയിട്ടുള്ള എല്ലാവരെയും ഓരോ വ്യക്തികളെ വെച്ച് നമ്മൾ ഓരോരുത്തർ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കാണുക. അപ്പോൾ ഈ യുവതിക്ക് എന്താണ് യുവതിയെ പീഡിപ്പിച്ചതായിട്ടുള്ള, യുവതിയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചതായിട്ടുള്ള തെളിവ് നിർത്തിക്കൊണ്ടൊരു യുവതി മുന്നിലേക്ക് വരികയാണ്. ദൃക്സാക്ഷിയായിട്ടുള്ള ആ കതവ് തുറന്ന് മുട്ടിയപ്പോൾ കതവ് തുറന്നത് ഈ ഒരു യുവതിയാണ്. അപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്തു ഇതാര് എന്ന്. അപ്പോഴാണ് പരാതിക്കാരിയായിട്ടുള്ള യുവതി പുറകിൽ നിന്ന് വന്നിട്ട് ഇത് ഇന്നടുത്ത CI ആണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടെ കയറിയിരുന്ന് സംസാരിക്കുന്നത്. ആ ഒരു വിശദീകരിച്ച് മാധ്യമങ്ങളോട് ഈ കാര്യം പറയുന്നത് യുവതി പറയുന്ന ഒരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വിലയേറിയ ഒരു കമന്റ് രേഖപ്പെടുത്തുക.
ഇപ്പോൾ വിളിച്ച പ്രസാദാണേ. അത് ഏത് കാലത്താണെന്ന് ഓർക്കുന്നുണ്ടോ?
ആ
ഏതാണ്ട് എപ്പോഴാണെന്ന്?
ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ പെട്ടെന്ന് മറന്നു പോയിക്കണ്.
2 വർഷമൊക്കെ ആവുന്നുണ്ടാവും അല്ലേ?
ആ അതെ, അത്രേ ഉള്ളു ഉണ്ടാവും.
എന്നാലും 3-4 വർഷം ആയില്ലല്ലോ.
ഇല്ല, 2 വർഷം.
അത്ര ഒന്നായി, 2 വർഷത്തിനകത്ത് അല്ലേ?
ഉം. അപ്പൊ അത് അന്ന് ഞാനവിടെ വ
ഓക്കെ. അന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? താത്തന്റെ കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അന്ന് എന്താ ഉണ്ടായിരുന്നൊന്ന് പറയോ നിങ്ങൾക്കറിയാവുന്ന?
ഉണ്ടായത് ഞാനും താത്തയും ആ പടാപ്പുറത്ത് കിടക്കായിരുന്നു, കുട്ടികളവിടെ കളിക്കായിരുന്നു.
ഉം.
അപ്പൊ ഈ വാതിൽമ വന്ന് മുട്ടി ഈ സാറ്.
ഉം.
അപ്പൊ വാതിൽമ വന്ന് മുട്ടി നോക്കുമ്പോ ഈ സാറ്, ഞാൻ വാതില് ഞാൻ തന്നെ തുറന്നതും. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചപ്പോ താത്ത പറഞ്ഞു ഇത് CI സാറാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ കുറെ നേരം പടാപ്പുറത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഇയാള് ഈ താത്താനും കൂട്ടിയാണ് പോയി.
ഉം.
പോയി കഴിഞ്ഞപ്പോ ഞാനും കുട്ടികളവിടെ കളിച്ചു, ഞാനവിടെ പടാപ്പുറത്ത് തന്നെ കിടന്നു.
ഉം.
കിടന്നു കഴിഞ്ഞപ്പോ കുറെ കഴിഞ്ഞപ്പോ ഇവർ രണ്ടാളും എഴുന്നേറ്റ് വന്നു. പിന്നെ താത്താന്റെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ ഒരു വ്യത്യാസം തോന്നി. അപ്പൊ ഞാൻ താത്താട് ചോദിച്ചു, കുറെ നേരം ചോദിക്കാതിരുന്നു, എന്താ ചോദിക്കാറ്റിട്ട്.
ഉം.
അപ്പൊ ചോദിച്ചു, ഇയാള് വാതിൽ തുറന്ന് പോയിട്ടാ, പിന്നെ അവിടെ നിന്നൊന്നുമില്ല, അങ്ങനെയാണ് പോയി.
ഉം.
താത്താട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു.
അതായത് അന്നത്തെ പൊന്നാനി CI അല്ലേ, വിനോദ്?
ആ CI.
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു ശരിയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളെന്താ സംഭവിച്ചത് അവിടെ? ഞാനും രണ്ട് കുട്ടികളും ഉമ്മ തന്നെയാണ്, രണ്ട് കുട്ടികളുണ്ടായത് എനിക്കറിയാം, പ്രസവിച്ചത് എനിക്കറിയാം, അതുകൊണ്ട് എന്താ അവിടെ നടക്കാന്നൊക്കെ അറിയാലോ, അതല്ലേന്ന് ചോദിച്ചു.
ഉം.
അത്രയും ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോന്നു.
ഉം.
ഇതാണ് അവിടെ നടന്നത്. പിന്നെ എന്താ ഉണ്ടായെന്നൊക്കെ അറിയില്ല. പിന്നെ കേസ് കൊടുക്കല്ലേ ചെയ്തേ ഞങ്ങള്. ഞാൻ എവിടെ വന്നിട്ടോ സാക്ഷി പറയാൻ റെഡിയാണ്.
ഉം. അതായത് ഇവരുടെ പിന്നെ താല്പര്യം ഇല്ലാതെയാണ് അത് നടന്നത് അല്ലേ? ഇവർ ഈ ഗതികേട് കൊണ്ട് അല്ലേ വലിച്ചു കൊണ്ടുപോയോ?
ആ താല്പര്യം ഉണ്ടായിട്ടില്ല, ആള് വലിച്ചു കൊണ്ടേക്കാണ്. ആ വലിച്ചു. ആ എന്നോട് ആരോടും പറയരുതേന്നൊക്കെ പറഞ്ഞു. പക്ഷെ പറയാതെ ഇരിക്കാൻ പറ്റൂലല്ലോ നമുക്ക്.
ഉം. ഉം.
കാരണം അവരെ ഭർത്താവ് പറഞ്ഞു അവരെ കുട്ടികളെ ചതിക്കല്ലേ, നമ്മള് വഞ്ചിക്കല്ലേ.
ഉം. എന്നിട്ട് ഈ അതിന് ശേഷം ആ.
അങ്ങനത്തെ ഒരു സ്ത്രീയൊന്നല്ല ആള്, അങ്ങനത്തെ ആളൊന്നല്ല, അതങ്ങനെ പെട്ടുപോയതാണ്. ആളങ്ങനെ ഇതായപ്പോ അങ്ങനെ ആയി പോയിന്നപ്പോ ആള് പറയാ. ആള് ഭയങ്കര വിഷമത്തിലതിന്റെ ശേഷം വിളിക്കുമ്പോഴൊക്കെ ഈ കാര്യം പറയും, ഞാൻ അങ്ങനെ പെട്ടുപോയി എന്നുള്ളൊരു വിഷമം ഉണ്ട് ആൾക്ക്.
എന്നിട്ട് ഈ CI അങ്ങനെ ചെയ്തതിന് ശേഷം ഇവരെന്താ ചെയ്തേ?
ഞാനവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഞാൻ പോന്നു. പിന്നെ ആളവിടെ നിന്നു, താത്ത അവിടെ നിന്നു.
അല്ല, പിന്നെ DYSPക്ക് പരാതി കൊടുക്കാൻ പോയില്ലേ പിന്നെ?
ആ അപ്പൊ അങ്ങനെ DYSPക്കൊക്കെ പരാതി കൊടുക്കാൻ പോയി. അപ്പൊ എന്നോട് അതൊന്നും എനിക്കറിയില്ല, അത് താത്താക്കേ അറിയുള്ളൂ ആരാന്നൊക്കെ, സാർക്ക് അവർക്കറിയാം.
അന്ന് DYSP ആരാ? ആ, എന്നിട്ട് പരാതി കൊടുക്കാൻ പോയപ്പോ
പരാതി കൊടുത്തു, ഞങ്ങള് പരാതി കൊടുത്തു. അവിടുന്ന് കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു, ഞാനത് പറഞ്ഞു. ഫോണിൽ വിളിച്ചു, ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചു.
അതായത് നിങ്ങൾ മൊഴിയെടുത്തു പോലീസ്.
ആ മൊഴി എടുത്തു, ഫോണിൽ കൂടി എടുത്തേക്കണ്, നേരിട്ടും എടുത്തേക്കണ്.
അതൊക്കെ അങ്ങനെ ഡീലായി പോയി. പിന്നെ ഞാനിപ്പോ ഇന്നാണ് ഇത് ഓർത്തത്. ഞാൻ വിചാരിച്ചു ഈ കേസൊക്കെ തള്ളിപ്പോയിട്ടുണ്ടാവുന്നാണ് സാറേ.
എന്നിട്ട് അത് കഴിഞ്ഞ് SP-ന്റെ അടുത്തും പോയി. എന്നിട്ട് അത് കഴിഞ്ഞ് ഈ DYSP ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഉപദ്രവിക്കാൻ നോക്കിയെന്ന് വീട്ടിൽ വന്നിട്ട്.
ആ, അങ്ങനെ എന്തൊക്കെയാ പറയുന്നത് കേട്ടു.
അതിനുശേഷം പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ല?
ആ, ഞാൻ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെയും ഞാൻ പലപ്പോഴും വരലുണ്ട്. പിന്നെ ആൾക്കത് എന്റെ മുഖത്ത് നോക്കുമ്പോ ഒരു ചമ്മലാണ് ആൾക്ക്.
അപ്പൊ ഈ DYSP ഉപദ്രവിക്കാൻ നോക്കിയാ പറഞ്ഞിരുന്നു അടുത്ത്?
അങ്ങനെ ആ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഈ ഒരു പെണ്ണിനോട് അങ്ങനെ ഉണ്ടാവരുത്, ഞാനും ഒരു സ്ത്രീ തന്നെയല്ലേ, ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ അത് പ്രായപൂർത്തി തികയാത്ത കുട്ടികളെ മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നല്ല, എല്ലാരും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പം അതെ അല്ല, നമുക്കിതിൽ തോന്നുന്നത് എന്താ, ഇവരുടെ ഗതികേട് അവർ ചൂഷണം ചെയ്യായിരുന്നു അല്ലേ?
ആ, അതങ്ങനെ ആയിരുന്നു. ആ വീട് അങ്ങനെ ആക്കണം, ഈ സ്ത്രീനെ അങ്ങനെ ആക്കണം, ഒരു ഇല്ലായ്മ ആക്കണം ഓളെ എന്നുള്ളൊരു ചിന്ത ആയിരുന്നു ആ സാർക്ക്. എന്തായാലും അത് മഹാചതിയായി പോയി ആളങ്ങനെ ചെയ്തത്.
അതിനുശേഷം ഈ DYSPയും SP-യും ഉപദ്രവിച്ചത് പരാതിയായി പോയിട്ട് ഉപദ്രവിക്കാൻ നോക്കിയതൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നോ?
ആ, എന്നോട് താത്ത അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത് കേസിന്റെ വിധിയാവട്ടെ, അപ്പൊ നമ്മക്ക് അവിടെ പറയാന്ന് പറഞ്ഞു ഞാൻ.
അപ്പൊ നിങ്ങൾ ഈ മൊഴി കൊടുത്തൊന്നും കേസ് ആയതേ ഇല്ല അല്ലേ? ഒന്നും ആയില്ല.
ഏയ്, കേസ് കൊടുത്തൊന്നും അത് അവര് വിധിയാക്കിയിട്ടൊന്നും ഇല്ലല്ലോ, ഉണ്ടെങ്കി വിളിക്കണ്ടതല്ലേ. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ സ്റ്റേഷനിൽ ചെല്ലുമ്പോ നമ്മക്കതൊരു ബുദ്ധിമുട്ടല്ലേ.
അതെ.
ഞങ്ങളൊരു മര്യാദയായിട്ടൊരു ഓരോ ഭർത്താക്കന്മാരെ കൂടെ ജീവിക്കണ പെണ്ണുങ്ങളല്ലേ. അപ്പൊ അവർക്ക് അതറിഞ്ഞാ വിഷയാവൂല.
ഉം.
നമ്മളിങ്ങനെ സ്റ്റേഷൻ കയറി ഇറങ്ങണ ആളാണെന്ന് പറയുമ്പോ മോശമല്ല അത്. ഞാൻ കണ്ട കണ്ണുകൊണ്ട് കണ്ടതാണ് സാറേ, അല്ലാതെ നമ്മള് ഒരാളെ പറ്റിച്ചാനോ വെറുതെ നുണ പറയല്ല.
ഉം. ഉം.
ഞാൻ ഉള്ളത് പറഞ്ഞതാണ്.
ശരി.
അതുകൊണ്ട് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. ഞാൻ കണ്ടത് ഞാൻ എവിടെയും പറയും, ചെവിയിൽ കേട്ടത് ഞാൻ എവിടെയും പറയും. അതിന് നമുക്ക് ഒരാളെയും പേടിക്കണ്ടല്ലോ.
അതെ.
അത് ഞാൻ പറയും. ആ സാറ് അത്രയും മോശമായ ഒരാളാണ്, അതൊക്കെ മനസ്സിലായി.
ശരി എന്നാ നമ്മളിപ്പോ ഉം ഉം.
കാര്യം തെറ്റ് ചെയ്യാത്തവരാരും ഇല്ല ലോകത്ത് സാറേ. ഇത്രയും മോശമായിട്ട് തെറ്റ് ചെയ്യണ സാർമാരെ ഞാൻ ആ സാറെ കണ്ണിൽ കണ്ടുള്ളൂ. എനിക്കൊക്കെ സാർമാരൊക്കെ അത്രയും ഒരു ബഹുമാനം, അത്രയും ഒരു പേടിയായിരുന്നു.
ഉം.
പക്ഷെ ഇത് കണ്ടിടത്തോളം നമ്മളാ ബഹുമാനം എല്ലാ സാർമാരും ഇങ്ങനെ ആയിരിക്കുമെന്നും ചിന്ത വന്നുപോയി.
ഉം.
പക്ഷെ എല്ലാരും അതിൽ പെടുത്തല്ല കേട്ടോ.
അല്ല, നമ്മളെ ഈ പിന്നെ താത്ത മറ്റേ CI കൂടാതെ ഈ DYSPയും അതുപോലെ SP വരെ അപമാനിച്ചു എന്നാ പറഞ്ഞത്, ചൂഷണം ചെയ്യുന്നാ പറഞ്ഞത് നമ്മുടെ അടുത്ത്.
അങ്ങനെ ഒരു മനസ്സിലങ്ങനെ തോന്നിപ്പോയി. ആ, അതൊക്കെ എന്നെ വിളിച്ചറിയിക്കണുണ്ട് അവരെല്ലാതും. ഞാൻ പറയും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റുമോ, മോശമല്ല അത്.
അതെ.
നമ്മളൊരു സ്ത്രീകളല്ലേ, നമുക്കൊരു മര്യാദ അല്ലേ.
അതെ.
അത്യാവശ്യ കാര്യത്തിൽ നമ്മൾ കയറി അത് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നേലും വിധിയാവുകയാണെങ്കിൽ വിധിയാവട്ടെ എന്നും പറഞ്ഞ് ഇരിക്കുകയാണ്.